എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലിമണിക്ക് chatti chor കൊടുത്തപ്പോൾ ഉള്ളതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യാം. ഞങ്ങൾ സ്പെഷ്യലായിട്ട് വീട്ടിലുണ്ടാക്കിയ chatti chor ആണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു ഓഹരി നമ്മുടെ ജൂലിമോൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ബീട്രൂട്ട് ഉപ്പേരി, ക്യാബേജ് ഉപ്പേരി, പിന്നെ ബീഫ്, മീൻ വറുത്തത്, മീൻ കറി, മുട്ട. അമ്മ വിളമ്പി കൊടുക്കുമ്പോൾ ആൾ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നത്. ജൂലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ആൾ ഫുഡ് കഴിക്കുള്ളൂ. ജൂലി ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്, കാരണം എസ് പറഞ്ഞാൽ മാത്രമേ ആൾ ഫുഡ് കഴിക്കുള്ളൂ. ഫുഡൊക്കെ കഴിച്ചത് അമ്മയുടെ മടിയിൽ കിടന്ന് കളിച്ചോണ്ടിരിക്കുക. ജൂലിക്ക് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരുപാട് വീഡിയോസ് ഇനി വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഫുഡൊക്കെ കഴിച്ചിട്ട് ആൾ ഉറങ്ങി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.